ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാൻ അവകാശമില്ലെങ്കിൽ പിന്നെ എന്ത് ജനാധിപത്യമാണെന്ന് ചോദിച്ച് രംഗത്തെത്തുകയാണ് KPCC president K Sudhakaran. Congress പ്രവർത്തകർ സംയമനം പാലിക്കുന്നതിനെ ദൗർബല്യമായി കാണരുതെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രതികരിക്കാനുള്ള കരുത്ത് യൂത്ത് കോൺഗ്രസിനും KSUവിനും ഉണ്ടെന്നും അതിന്റെ തെളിവാണ് അടികൊണ്ടിട്ടും പ്രതിഷേധങ്ങൾക്ക് ചെറുപ്പക്കാർ എത്തുന്നതെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ആലപ്പുഴയിൽ നവകേരള സദസ്സിനിടെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനത്തിൽ നിന്നും ചാടിയിറങ്ങിയ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥനും മർദ്ദിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത്. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാൻ അവകാശമില്ലെങ്കിൽ പിന്നെ എന്ത് ജനാധിപത്യം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പ്രതിപക്ഷത്തിന് മന്ത്രിമാരുടെയും ഏത് ഭരണകൂടത്തിന്റെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശമില്ലെങ്കിൽ എന്ത് ജനാധിപത്യം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പ്രതിഷേധിക്കുക എന്നത് സ്വാഭാവികമല്ലേ? പ്രതിഷേധിക്കാൻ പാടില്ലെങ്കിൽ പിണറായി വിജയന്റെ ഏകാധിപത്യ ഭരണ പ്രഖ്യാപനം നടത്തി ഏകാധിപത്യ രാജ്യമായി പ്രഖ്യാപിച്ചു കൂടെയെന്നും കെ സുധാകരൻ ചോദിക്കുകയാണ്. പിണറായിയുടെ ബോഡിഗാർഡുകൾ ക്രിമിനലുകളും ഗുണ്ടയുമാണെന്നായിരുന്നു അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ആക്രമണം, ഇനിയും നോക്കിയിരിക്കില്ല, പ്രതികരിക്കുമെന്നാണ് കെ സുധാകരൻ വ്യക്തമാക്കുന്നത്. ഇങ്ങനൊരു യാത്ര നടത്താൻ അനുവദിക്കില്ലെന്നും സുധാകരൻ പറയുന്നു. ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. കേരള കോൺഗ്രസിനെയും സഹപ്രവർത്തകരെയും പിണറായി അപമാനിക്കുന്നുവെന്നും ശൈലജ ടീച്ചറെ പോലും അപമാനിച്ചുവെന്നുമാണ് അദ്ദേഹം പറയുന്നത്. കേരള കോൺഗ്രസിന് ഏത് നിമിഷവും UDFിലേക്ക് മടങ്ങിവരാം. UDFിൽ അവർക്ക് തെറ്റുപറ്റിയാലും അവരോട് ക്ഷമ പറയാനുള്ള മര്യാദ കാണിച്ചിട്ടുണ്ട്. അപമാനം സഹിച്ച് തുടരണോ എന്ന് അവർ തീരുമാനിക്കണം. ശബരിമലയിൽ ഇതുവരെയുള്ള സർക്കാരുകൾ ചെയ്തതൊന്നും ഈ സർക്കാർ ചെയ്തിട്ടില്ല. ഇപ്പോഴും പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടില്ല. മുഖ്യമന്ത്രിയെ യാത്രയിൽ അനുഗമിക്കുന്നത് ഗുണ്ടകളാണ്, തെണ്ടികളും തെമ്മാടികളുമാണ്. ശബരിമല സംബന്ധിച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. KSU youth Congress പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനെയും സുരക്ഷാ ഉദ്യോഗസ്ഥനെയും നേരിടുമെന്ന് തന്നെയാണ് VD Satheesan പ്രതിപക്ഷ നേതാവും പ്രതികരിക്കുന്നത്. വീടും നാടുമൊക്കെ ഞങ്ങൾക്കറിയാം. കോൺഗ്രസുകാർ വിചാരിച്ചാൽ ഇത്തരക്കാർ വീടിന് പുറത്തിറങ്ങി നടക്കില്ല. ഗൺമാൻ മാധ്യമപ്രവർത്തകന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചെന്നും VD Satheesan വ്യക്തമാക്കുകയാണ്. ശബരിമലയിൽ ഡ്യൂട്ടിക്ക് വിടാൻ പോലീസ് ഇല്ലാത്തപ്പോഴാണ് നവകേരള സദസ്സിന് 2000-ലധികം പോലീസുകാരുടെ സുരക്ഷാ സന്നാഹമുള്ളത്. പ്രതിഷേധിക്കുന്നവരെ മാരകായുധങ്ങൾ ഉപയോഗിച്ചാണ് മർദ്ദിച്ചത്. മുഖ്യമന്ത്രി ക്രിമിനലുകളെ കൂടെ കൊണ്ടു നടക്കുന്നു. പോലീസ് ഫോഴ്സിലെ പേരുകേട്ട ക്രിമിനലുകളാണ് ഒപ്പമുള്ളതെന്നുമാണ് VD Satheesan വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ ഞങ്ങളും നടത്തും. മുഖ്യമന്ത്രിയുടെ സമനില തെറ്റിയിരിക്കുകയാണ്. സാഡിസ്റ്റ് മനോനിലയിലാണ് മുഖ്യമന്ത്രി. മര്യാദയുടെ അതിർവരമ്പ് ലംഘിക്കുകയാണ്. രാജാവ് എഴുന്നള്ളുമ്പോൾ പ്രതിഷേധം പാടില്ലെന്നാകും മുഖ്യമന്ത്രി മരുന്ന് കഴിക്കാൻ മറന്നു പോകുന്നുണ്ടെന്നാണ് സംശയം. മന്ത്രിമാര് അതെടുത്തു കൊടുക്കണം. കമ്മ്യൂണിസത്തെ കുഴിച്ചു മൂടാനുള്ള അവസാനത്തെ യാത്രയാണ് നവകേരള യാത്രയെന്നാണ് VD Satheesan പറയുന്നത്. ഗവർണർക്കെതിരായ SFI കരിങ്കൊടി പ്രതിഷേധം ഇരട്ട നീതിയാണ്. സെനറ്റ് നോമിനേഷൻ തയ്യാറാക്കിയ ആളെ നിയമിച്ചത് മുഖ്യമന്ത്രിയാണ്. SFI March നടത്തേണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണെന്നുമായിരുന്നു VD Satheesan കൂട്ടിച്ചേർത്തത്. News desk Karma News.